മലപ്പുറം നഗരസഭയിൽ സാധാരണ കാണുന്ന വികസന പ്രവർത്തനങ്ങൾക്കപ്പുറം ഒരുപാട് വ്യത്യസ്തമായ നൂതന പദ്ധതികൾ കൊണ്ടുവരാൻ നമ്മുടെ ഒരു ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വയോജന ഉല്ലാസയാത്ര തന്നെ അതിനൊരു ഉദാഹരണമാണ്. യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിൽ വരെ ഇടം പിടിച്ച ആ ഒരു യാത്രയും നമുക്ക് വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ഒരുപാട് നൂതന പദ്ധതികൾ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ സ്കൂളിൻ്റെ കാര്യത്തിൽ മുൻകാലങ്ങളിലൊക്കെയും അതത് സമയങ്ങളിലുള്ള കൗൺസിലർമാരും അതുപോലെ PTA ഭാരവാഹികളും എല്ലാവരും നമ്മുടെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാലും ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് അന്നത് നടന്നിട്ടില്ല. എന്നാൽ ഇന്ന് നമ്മുടെ സ്കൂളിന് 100 വർഷം തികയുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരു ഹൈടെക് സ്കൂൾ കൊണ്ടുവരാൻ സാധിച്ചു എന്ന വലിയ സന്തോഷത്തിലാണ് ഒരു നാട് മുഴുവൻ ഇന്ന്. അതിന് നമുക്ക് എടുത്തു പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ MLA Ubaid Sahib അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 56 ലക്ഷം രൂപ നമുക്ക് വേണ്ടി അനുവദിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെയർമാൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് അത് നമുക്ക് എടുത്തു പറയാനിരിക്കാൻ പറ്റാത്ത ഒന്നാണ്. അദ്ദേഹം നിരന്തരമായ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫോളോ അപ്പ് നമ്മുടെ സ്കൂളിൻ്റെ പ്രവൃത്തി നടക്കുന്ന ഈ സൈറ്റിൽ നിരന്തരമായി അദ്ദേഹം ദിവസം എന്നോണം വരികയും അതുപോലെ ഇവിടുത്തെ പ്രവർത്തികൾ വിലയിരുത്തുകയും അതുപോലെ തന്നെ അതത് സമയങ്ങളിൽ ഫണ്ട് അനുവദിക്കുകയും ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്കിന്ന് ഇത് സാധ്യമായിട്ടുള്ളത്. നമുക്കറിയാം, ഭരണസമിതി വന്ന സമയത്ത് നമ്മൾ ആദ്യം ഇതിൻ്റെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, പിന്നീട് ഈ ഒരു സൈറ്റ് നമ്മൾ ഫിക്സ് ചെയ്തു. അതിനുശേഷം പിന്നെ കെട്ടിട നിർമ്മാണം, അതിൻ്റെ AS TS അടക്കമുള്ള സാങ്ഷനുകളൊക്കെ നടത്തിപ്പോന്നു. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കൗൺസിലറായി സ്ഥാനമേറ്റ അന്ന് തൊട്ട് 5 വർഷം തികയാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ആഗ്രഹിച്ച, നമ്മൾ സ്വപ്നം കണ്ടതിലും അപ്പുറം ഇന്ത്യക്ക് തന്നെ മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു ഹൈടെക് സ്കൂള് കൊണ്ടുവരാൻ സാധിച്ചു എന്ന വലിയ സന്തോഷം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ സ്കൂള് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? പ്രൈവറ്റ് സ്ഥാപനങ്ങളെ വരെ വെല്ലുന്ന രീതിയിലുള്ള അത്യാധുനിക സൗകര്യങ്ങളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതായത് ഫുള്ളി എയർ കണ്ടീഷൻഡ് ക്ലാസ് റൂമുകളാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ആധുനിക കാലത്തിനനുസരിച്ച് ഡിജിറ്റൽ സ്ക്രീനുകൾ, കമ്പ്യൂട്ടർ ലാബ്, അതുപോലെ ഇൻ്റഗ്രേറ്റഡ് സൗണ്ട് സിസ്റ്റം, ഓരോ ഫ്ലോറിലും പ്യൂരിഫൈഡ് വാട്ടർ ഫെസിലിറ്റി, അതുപോലെ CCTV അടക്കം പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ്റനൻസ് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ സോളാർ സിസ്റ്റം കൂടി ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നഗരസഭയ്ക്ക് തന്നെ വലിയ അഭിമാനമാകുന്ന ഈ കോടികളുടെ ഈ വലിയ വികസനം നമ്മുടെ ഈ സ്കൂള് ഇന്നിതാ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇതിന് കൂടെ നിന്ന് സദാസമയം നമ്മുടെ കൂടെ നിന്ന പ്രിയപ്പെട്ട ചെയർമാൻ, MLA, അതുപോലെ PTA ഭാരവാഹികൾ, മറ്റു സഹപ്രവർത്തകർ, അതുപോലെ നഗരസഭാ ഉദ്യോഗസ്ഥർ, ഒരുപാട് ഉദ്യോഗസ്ഥരും ഇതിനു വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ മുൻ കൗൺസിലർ, അതുപോലെ പ്രിയപ്പെട്ട നാട്ടുകാർ, ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമ പറഞ്ഞുകൊണ്ട് ഈ പ്രൗഢഗംഭീരമായ പരിപാടിയിലേക്ക് വേദിയിലും സദസ്സിലുമുള്ള എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.